ജയ സദ്ഗരു ജഗന്നാഥസ്വാമി കീ ജയ സീതാരാമചന്ദ്ര പ്രഭുലക്കൂ ജയ വീരാഞ്ജനരുാടി വർക്ക ജയ ഭരതലക്ഷ്മണ ശത്രുഘയ ശാശ്വത അഖണ്ഡമണ്ഡലാകാര ജയ വായുജ്യോതി കീ ജയ ത്രിമൂർത്ത ജയ ത്രിമാത ജയ ഗണപതി മഹാരാജ് കീ ജയ स्वामी की जय श्रीशैलवासू जय स्वर्णपुरी की जय मोक्षपुरी की जय सहसिंग की जय महवीर गुंत स्वामी की जय की जय अवतार देवता मूर्त जय रुक्माबाई की जय ഗരുടാൾ വർക്കൂ ജയ ഏടുക്കൊണ്ടവാടാ വെങ്കട്ടമണ ഗോവിന്ദ ആപദ് മക്കളവാട നാഥരക്ഷകോവിന്ദ നിത്യ കല്യാണവാസ ഗോവിന്ദ നിത്യ സാമ്പ്രാണിവാസ ഗോവിന്ദ ഗോവിന്ദ ശാശ്വത ഖണ്ഡമണ്ഡലകാരനകൂ ജയ സ്വർണ്ണപുരി കീ ജയ ജയ ജഗന്നാഥ जय जय जगन्नाथ